അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വളരെ മനുഷ്യന് ആവശ്യമായ ഒരു ദിക്റാണിത്. ദിക്റുകളെല്ലാം ആവശ്യമാണ്. ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓരോരോ ദിക്റുകൾ, അല്ലാഹു തആലയുടെ നാമങ്ങൾ 99 നാമങ്ങളുണ്ട്. അത് ഓരോ കാര്യങ്ങൾക്കും വേണ്ടി ചില ദിക്റുകൾ നമുക്ക് ഉപയോഗിക്കാം. അതിന് നിബന്ധനകൾ പാലിച്ചും കൊണ്ട് ഏതൊരു ദിക്റ് ചെല്ലുന്നോ തീർച്ചയായും അതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. ഇന്ന് ഞാൻ പറയുന്ന ദിക്റ് അൽ ഗനിയുൽ മുഗ്നി എന്നാണ്. അൽ ഗനിയും അൽ മുഗ്നിയും രണ്ടും രണ്ട് ദിക്റാണ്. പക്ഷേ ഇത് ചേർത്ത് ചെല്ലൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. ചെല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ കലിമത്ത് തൗഹീദ് ചേർത്ത് ചെല്ലൽ, അത് ഏത് ദിക്റിനും ഈ കലിമത്ത് തൗഹീദ് ചേർത്ത് നമുക്ക് ചെല്ലാം. അപ്പം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഗനിയിൽ മുഗ്നി എന്ന് ആണ് ദിക്ർ ചെല്ലേണ്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഗനിയിൽ മുഗ്നി എന്നാണ്. അപ്പൊ ഇതിനെന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങളുണ്ട് ഈ വാക്കുകൾക്ക്. ഐശ്വര്യവാൻ, ധനികൻ, അന്യാശ്രരഹിതൻ, സത്താപരമായോ ഗുണപരമായോ പ്രവൃത്തിപരമായോ ഒരു കാര്യത്തിനും യാതൊന്നിൻ്റെയും ആശ്രയമില്ലാത്തവൻ എന്നെല്ലാമാണ് ഈ പദത്തിൻ്റെ അർത്ഥം. ഐശ്വര്യദാതാവ്, അന്യാശ്രയം ഇല്ലാതാക്കുന്നവൻ, ധനികനാകുന്നവൻ എന്നീ അർത്ഥങ്ങളാണ് ഈ അൽ ഗനി അൽ മുഗ്നി എന്ന വാക്കുകൾക്കുള്ളത്, പദങ്ങൾക്കുള്ളത്. അപ്പം ആരെങ്കിലും അനേകം തവണ ഈ നാമം ചൊല്ലിയാൽ, പതിവാക്കിയാൽ അയാൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവുകയും സ്വയം പര്യാപ്തത കൈവരിക്കുകയും ചെയ്യും. ഇതിനെ രാവും പകലും തുടർച്ചയായി 40 വെള്ളിയാഴ്ച ചൊല്ലിയാൽ സമ്പന്നനാകുമെന്ന് പണ്ട് മഹാന്മാർ പറയുന്നു. അനുവദനീയമായ ആഹാരം മാത്രം കഴിക്കുക, ഫർള് നിസ്കാരങ്ങൾ ഒഴിവാക്കാതിരിക്കുക എന്നീ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് 40 വെള്ളിയാഴ്ച ഈ ദിക്ർ ചൊല്ലിയാൽ അവൻ സമ്പന്നനാകും എന്നാണ് പറയുന്നത്. ഇനി അത്യാഗ്രഹിയായ വ്യക്തി, അതായത് അത്യാഗ്രഹിയായ വ്യക്തി തൻ്റെ കണ്ണ്, വായ, മൂക്ക്, ചെവി എന്നീ അവയവങ്ങളിൽ അൽ ഗനി എന്ന് പറഞ്ഞ് കൈവച്ചിക്കുക എങ്കിൽ അവൻ്റെ അത്യാഗ്രഹം ശമിക്കും. ദിനം പ്രതി 70 തവണ ഇത് ചൊല്ലിയാൽ സ്വത്തിൽ ബർക്കത്തുണ്ടാകും.
ഈ ദിവ്യനാമം പതിവായി ചൊല്ലിയാൽ മുറാദുകൾ എളുപ്പത്തിൽ നിറവേറും. എല്ലാ രാത്രിയിലും ഈ നാമം 1141 പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ അയാളുടെ ദാരിദ്ര്യം നീങ്ങി ഐശ്വര്യം കൈവരുന്നതാണ്. മറ്റൊന്ന്, ഈ നാമം സംബോധനയുടെ യാ ചേർത്ത്, അതായത് യാ എന്ന അക്ഷരം ചേർത്ത് ഒറ്റയായിട്ട് ചെല്ലുകയാണെങ്കിൽ, അതായത് ഇപ്പം നമ്മൾ ഈ ഇങ്ങനെ ചെല്ലാതെ അല്ലാതെ ഒറ്റയായിട്ട് തന്നെ യാ ഗനി യാ മുഗ്നി ഇങ്ങനെ ചെല്ലുകയാണെങ്കിൽ, അതായത് സംബോധനയുടെ യാ ചേർത്ത് ഉച്ചരിച്ച ശേഷം പ്രാർത്ഥിച്ചാൽ, അതായത് ചൊല്ലിയതിന് ശേഷം ദുആ ചെയ്തു കഴിഞ്ഞാൽ ആ ദുആയ്ക്ക് ഉത്തരം കിട്ടും. അകവും പുറവും സ്വയം പര്യാപ്തമായി തീരുമെന്ന് ഇമാം ഷാഹു വലിയുല്ലാഹിൽ ദഹ്ലബി റളിയല്ലാഹു അൻഹു തൻ്റെ ചില ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീസ്ഖലനം എന്ന് പറയുന്ന ഒരു രോഗമാണ്. സ്ത്രീസ്ഖലനമുള്ള സ്ത്രീകളിൽ ദായിമായിട്ട് രാത്രിയും പകലും കുറേശ്ശെ 100 എണ്ണം വീതം ചൊല്ലിക്കഴിഞ്ഞാൽ അവരുടെ ആ രോഗത്തിന് ശമനം കിട്ടും. ഇതൊക്കെയാണ് ഈ ദിക്റിൻ്റെ മഹത്വം. ആവറേജ് പറഞ്ഞാൽ ഈ ദിക്ർ ദായിമായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന വ്യക്തി നല്ല നിയ്യത്തോടു കൂടിയും ഹലാലായ ഭക്ഷണം കഴിച്ചും നിസ്കാരം മുടക്കാതെയും ചൊല്ലിയാൽ ഒരു സംശയമില്ലാത്ത കാര്യമാണ്, അവൻ്റെ പ്രയാസങ്ങൾ ദുഃഖങ്ങളൊക്കെ നീങ്ങി ജീവിതത്തിൽ ഐശ്വര്യം വന്നെത്തുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അള്ളാഹു ആരങ്ങനെ ചെല്ലുന്നോ അവർക്ക് ഇതിൽ പറഞ്ഞ ഈ ഗ്രന്ഥത്തിൽ ഈ ദിക്റിൻ്റെ മഹത്വങ്ങൾ പറഞ്ഞ എല്ലാ ഗുണങ്ങളും അവർക്ക് ലഭിക്കട്ടെ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. എല്ലാവരും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. എന്നാൽ മറ്റുള്ളവരിലേക്കും ഈ അറിവുകൾ ചെന്നെത്തിച്ചേരാൻ ഇടയാകും. അതിൻ്റെ ഫലം നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.